നെടുമ്പാശ്ശേരിയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയ്ക്ക് വിട നൽകി ജന്മനാട് തുറവൂർ സെയിന്റ് അഗസ്റ്റിൻ പള്ളിയിലാണ് സംസ്കാരം നടന്നത് ഐവിനെ കൊലപ്പെടുത്തിയവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നാണ് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടത് ബൈക്കിൽ പോയാൽ നായ വട്ടഞ്ചാടുമെന്ന ഭീതിയിലാണ് മകന് കാർ നൽകിയത് അതൊരു മടങ്ങിവരവില്ലാത്ത യാത്രയായി മാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഈ അമ്മ നാട്ടുകാർക്ക് ഇനിയും നടുക്കം മാറിയിട്ടില്ലേ പട്ടിയൊക്കെ സഹിക്കാൻ പറ്റില്ല മനുഷ്യ മനസാക്ഷിക്ക് തന്നെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു അവനെ ഇങ്ങനെ ചെയ്ത ആളെ നിയമത്തിന്റെ മുന്നേ കൊണ്ടുവന്ന് കൃത്യമായ അവന് ഒരു വിധി ന്യായത്തിൽ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് നാളെ ഒരു പിള്ളേർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത് കൊലപാതകികളായ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇത് ഒരു അപകടമല്ല ക്രൂരമായ കൊലപാതകമാണ് അത് ഉത്തരവാദികളായ ആളുകളെ കൊലക്കുറ്റത്തിൽ തന്നെ കേസെടുത്ത് അവർക്കെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം ഐവിന്റെ അമ്മയുടെ കണ്ണീരിന് മറുപടി നൽകാൻ ആർക്കും ആവില്ലെങ്കിലും കുടുംബത്തിന് നീതി ഉറപ്പാക്കണം ഇനി ഐവിൻ ജിജോമാർ ആവർത്തിക്കാതിരിക്കണം മഹിൻ ജാഫറിനൊപ്പം വിഷ്ണു സുരേഷ് ട്വന്റി